ചരിത്രപ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ക്ഷേത്രതന്ത്രി ഡോക്ടർ ഷിബു ഗുരുപദത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടന്നു. തുടർന്ന് ചരിത്രപ്രസിദ്ധമായ കൊടിയേറ്റ് പ്രസാദ വിതരണവും നടന്നു. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കൊടിയേറ്റ് പ്രസാദ വിതരണം പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന് ക്ഷേത്രം തന്ത്രി ഡോക്ടർ ഷിബു ഗുരുപദത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റി. തുടർന്ന് ചരിത്രപ്രസിദ്ധമായ കൊടിയേറ്റ് പ്രസാദ വിതരണവും നടന്നു. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. പി പി ചിത്തരഞ്ജൻ എംഎൽഎ പ്രസാദ വിതരണം ഉദ്ഘാടനം ചെയ്തു. കൊടിയേറ്റിനും തുടർന്ന് നടന്ന പ്രസാദ വിതരണത്തിനും ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ, പ്രീതി നടേശൻ, വന്ദന ശ്രീകുമാർ, ആശാ തുഷാർ, ദേവസ്വം secretary P K Dhaneshan, joint secretary Anil Babu Kochukuttan, ഖജാൻജി സ്വാമിനാഥൻ ചളിയിൽ, സ്കൂൾ മാനേജർ ടി പ്രസന്നകുമാർ, ദേവസ്വം കമ്മിറ്റി അംഗങ്ങൾ, സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇത്തവണ 25,000-ത്തോളം പേർക്കാണ് സദ്യ നൽകിയത്. ഷിബു മുണ്ടേകാട്ടിന്റെയും പാപ്പാളി കുഞ്ഞുമോന്റെയും നേതൃത്വത്തിൽ 60 പാചകക്കാരാണ് സദ്യ ഒരുക്കിയത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിലെയും ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിലെയും കർഷകർ വിളയിച്ച 3000 കിലോ പാളയംതോടൻ കായ ചേർത്ത ഔഷധക്കറിയാണ് സദ്യയിലെ പ്രധാന ഇനം. പി പി ചിത്തരഞ്ജൻ എംഎൽഎ സദ്യ വിളമ്പി ഉദ്ഘാടനം നിർവഹിച്ചു. കൊടിയേറ്റിന് ശേഷം ചിക്കരക്കുട്ടികളുടെ വരവേൽപ്പ് തുടങ്ങി. 3000-ത്തിലധികം കുട്ടികൾ ഇക്കൊല്ലം ചിക്കര വഴിപാടിനെത്തിയിട്ടുണ്ട്. ഫെബ്രുവരി 26-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.
നീലമേഘക്കൂന്തലുണ്ട്, വെള്ളിമിന്നൽ ചിലമ്പുണ്ട്, ദേവിക്കായിരം കുടം അമൃതമുണ്ട്, വിണ്ണിലായിരം കുടം അമൃതമുണ്ട്. എങ്കിലുമെൻ മൺകലത്തിലെ ആൾരൂപം മംഗരൂപം കളിച്ചു കുളങ്ങരെ ദേവി തന്നിഷ്ട നൈവേദ്യം നീലമേഘക്കൂന്തലുണ്ട്, വെള്ളിമിന്നൽ ചിലമ്പുണ്ട്.
കണിച്ചുകുളങ്ങരയിലെ കൊടിയേറ്റ് സദ്യ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സെക്ഷനായിട്ട് ഏകദേശം 10-60 പേരാണ് ഇത്തവണ പാചകത്തിന് സംഘടിപ്പിച്ചിരിക്കുന്നത്. പാചകത്തിനായിട്ട് ഉള്ള എല്ലാ ഭക്ഷണത്തിനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ആയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാറാണ് ഈ സദ്യയിലെ ഏറ്റവും മെയിനായിട്ടുള്ളത്. അത് പ്രത്യേകതരം കൂട്ടുകളാണ്. കണിച്ചുകുളങ്ങരയിൽ മാത്രം ഉണ്ടാക്കാവുന്ന ഒരു സാമ്പാർ കൂട്ടാണ് ഇത്തവണ ഉണ്ടാക്കി എല്ലാ വർഷവും ഉണ്ടാക്കാവുന്നത്. അതുപോലെ തന്നെ ഇത്തവണ കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതലാണ് ഇത്തവണ അരി വെക്കുന്നത്. കഴിഞ്ഞ വർഷം വെച്ചതിനേക്കാളും കൂടുതൽ വെക്കണമെന്നാണ് ഇത്തവണ ദേവസ്വം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
കണിച്ചുകുളങ്ങര അമ്പലത്തിൽ നിന്ന് കൊടിയേറി. കൊടിയേറ്റിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊടിയേറ്റ് സദ്യയാണ്. കൊടിയേറ്റ് സദ്യ ഒരുക്കുന്ന ഒരു പ്രത്യേകതരം കൂട്ട് കറിയാണ് ഇതിന് പ്രധാനമായിട്ടുള്ളത്. അതായത് കൊടിയേറ്റ് സദ്യ എന്നറിയപ്പെടുന്ന പാളയംകുടം വാഴ കൊലപ്പിച്ച്, അതായത് വീടുകളിൽ നിന്നും എടുത്താണ് ഈ കൃഷി ഈ കായ എടുക്കുന്നത്. ആ കാ അരിഞ്ഞ് കഴുകി, അതുപോലെ തന്നെ സാമ്പാറിന് വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് ഈ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ കറി വളരെ ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഉദര സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഇത് വളരെ പ്രയോജനപ്പെടും എന്നുള്ളതാണ് കണിച്ചുകുളങ്ങര വിശ്വാസം.
കൊടിയേറ്റ് മഹോത്സവമാണിന്ന്. കൊടിയേറ്റ് കഴിയുമ്പോൾ പ്രസാദ ഊണ് ഈ അങ്കണത്തിൽ നടക്കുന്നതാണ്. പ്രസാദ ഊണ് ഇന്ന് ഇവിടെ ഒരു 25,000 പേർക്ക് അതിൻ്റെ സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. പച്ചക്ക തന്നത് ഇവിടുത്തെ രണ്ട് ഗ്രാമപഞ്ചായത്തുകളാണ്. ഈ ഗ്രാമപഞ്ചായത്തുകളെ കൃഷിക്കാർ ജൈവവളം ഉപയോഗിച്ചാണ് ഈ കൃഷി ചെയ്ത് നമുക്ക് ഈ പച്ചക്ക മുഴുവനും ഏകദേശം 4000 കിലോ കാ ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത്. ശരിക്കും ഈ പഞ്ചായത്തിൻ്റെയും ആ മെമ്പർമാരുടെയും പഞ്ചായത്തിൻ്റെ മേൽനോട്ടം വയ്ക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയൊക്കെ കഠിന ശ്രമത്തിൻ്റെ ഫലമായും അവരുടെ ഉത്തേജനത്തിന് ഫലമായിട്ടാണ് നമുക്ക് ഈ സമയത്ത് കാ കിട്ടണ തന്നെ. ഒരു വർഷം മുമ്പ് നമ്മൾ ഈ കാ വാഴ വെച്ച് വേണിച്ചാൽ മാത്രമേ നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ ഈ കാ കിട്ടത്തുള്ളൂ. കൃത്യമായിട്ടും പഞ്ചായത്ത് മെമ്പർമാരും അതിൻ്റെ ആശാപ്രവർത്തകരൊക്കെ കഠിനമായി ഇതിനെ ശ്രദ്ധിച്ചിട്ടാണ് നമുക്കിത് ഇവിടെ തരാൻ കഴിഞ്ഞ. എങ്കിലും ഇതിനെ സംഘടിപ്പിച്ചിട്ടുള്ള സംഘാടകരോടും എല്ലാവരോടും ഒരിക്കലും നന്ദി പറയുന്നൊപ്പം തന്നെ ഈ സദ്യയുടെ രത്നം ചുരുക്കം പറഞ്ഞാൽ ഉദരസംബന്ധമായ അസുഖങ്ങൾ വരുമ്പോൾ ഓരോ ഓരോ ഭക്തരും അത് നേർച്ച ഈ പ്രസാദം കഴിച്ചുകൊള്ളാം എന്നുള്ള ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഇത് ഇത്രയും ആൾക്കാർ ഇത് നേർന്ന ആൾക്കാരാണ് ഇത് കഴിക്കാൻ വരുന്ന ഉള്ളതാണ് സത്യം.